പാറശാലയുടെ ചരിത്രം, പറശ്ശിനിശാലയുടെ പുരാവൃത്തം എന്നുള്ള പുസ്തകം ഇന്ന് പ്രകാശനം ചെയ്യുകയാണ്. പ്രകാശനം ചെയ്യുന്നത് തിരുവനന്തപുരത്തെ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും അതോടൊപ്പം തന്നെ കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറിയായ ആനാവൂർ നാഗപ്പൻ.
വിഭാഗങ്ങളെയും കുറിച്ച് വിശദമായി പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് ശരിക്കും പത്മ
അത് ശരിക്കും കേൾക്കുകയും ചെയ്യുക എന്നുള്ളത്. അമ്പല പറമ്പിലൂടെ മാത്രമല്ല, ആ റോഡിലൂടെ തന്നെ.
ആനാവൂർ നാഗപ്പൻ പ്രകാശന കർമ്മം നിർവഹിക്കുകയാണ്. അദ്ദേഹത്തെ അതിലേക്ക് ക്ഷണിക്കുകയാണ്.
പാറശാല എന്നുള്ള പേര് എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. പല തർക്കങ്ങളും നിലനിൽക്കുന്നുണ്ടെങ്കിലും ചരിത്രരേഖകൾ പരിശോധിച്ചതിന്റെ ഭാഗമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് പാറശാല കുറ്റിക്കാടുകൾ നിറഞ്ഞ ഒരു പ്രദേശമായിരുന്നെന്നും ആ പ്രദേശത്ത് ഒരു പറയ സമുദായത്തിൽപ്പെട്ട സ്ത്രീ അവരുടെ അരിവാൾ ഉപയോഗിച്ചുകൊണ്ട് പുല്ലറുക്കാൻ വേണ്ടി വന്ന സമയത്ത് അരിവാൾ ഒരു പാറയിൽ കൊള്ളുകയും ആ പാറയിൽ നിന്ന് ചോര വരികയും ചെയ്തെന്നും അങ്ങനെ ചോര ക്രമാതീതമായി പൊട്ടി പുറത്തേക്ക് വന്ന സമയത്ത് അവർ ഭയചകിതയായി. അവർ വീട്ടിൽ ചെന്ന് അവരുടെ ഭർത്താവിനോട് പറയുകയും ഭർത്താവ് അന്നത്തെ മേലധികാരികളെ അറിയിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവർ നടത്തിയ പരിശോധന ഫലമായി അവിടെ ഒരു ദൈവസാന്നിധ്യം ഉണ്ടെന്നും അതിന്റെ ഭാഗമായി അവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കണമെന്നും പറയുകയും ചെയ്തു. അതാണിന്ന് കാണുന്ന പാറശാല ശ്രീ മഹാദേവ ക്ഷേത്രം എന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. 1740-ലാണ് ഇന്ന് കാണുന്ന തരത്തിലുള്ള മഹാദേവ ക്ഷേത്രം പുനർനിർമ്മിച്ചത്. അതിനെ സംബന്ധിച്ചും ചില തർക്കങ്ങളുണ്ട്. ഒരു രാമയ്യൻ ദളവയാണ് അത് എന്തായാലും പുതുക്കി പണിതത്. ഈ രാമയ്യൻ ദളവ ഏത് ദളവയാണെന്നുള്ളതിനെ സംബന്ധിച്ചുള്ള തർക്കവും ഉണ്ട്. എന്നാലും നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാവും 20 വർഷക്കാലം ഒരു രാമയ്യൻ ദളവ ഈ തിരുവിതാംകൂർ ഭരിച്ചിരുന്നു. അങ്ങനെ ഭരിച്ച ഒരാൾക്ക് മാത്രമേ ഇതുപോലുള്ള ഒരു വലിയൊരു ദളവ ക്ഷേത്രം നിർമ്മിക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ആണ് ഇത് പുതുക്കി പണിതതെന്നും അദ്ദേഹത്തിന്റെ നാട് എവിടെയാണെന്നുള്ളതിനെ
സംബന്ധിച്ച് അറിയില്ല. അപ്പോൾ പ്രധാനമായും നമ്മൾ പാറശാല എന്നുള്ള പേരുണ്ടായതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ പറയ സമുദായത്തിൽപ്പെട്ട സ്ത്രീ ആയതുകൊണ്ട് തന്നെ ആദ്യം പറയി കണ്ട ശാല എന്നും അത് പിന്നെ ലോപിച്ച് പറശ്ശിനിശാല എന്നും പിന്നെ അതിന് ലോപിച്ച് പാറശാലയായി മാറി എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. അങ്ങനെ ആ സമുദായത്തിന് ഏറ്റവും അധികം ശക്തമായ സ്വാധീനമുണ്ടായിരുന്ന ഒരു പ്രദേശമെന്നുള്ള നിലയിലും അതോടൊപ്പം തന്നെ ഇപ്പോഴും ആ സമുദായത്തിന്റെ പേരിൽ തന്നെയാണ് ഇപ്പോൾ ഈ പാറശാല എന്നുള്ള നാമം അറിയപ്പെടുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് ചില കാര്യങ്ങൾ ഓരോ പ്രദേശത്ത് നമ്മുടെ ഈ ക്ഷേത്രമുണ്ടായതുപോലെ തന്നെ പള്ളികളുണ്ടായത്. നമുക്ക്.